നമസ്കാരം. തോമസ് ഐസക്കിന് പിന്നാലെ സത്യം പറയുകയാണ് ജി സുധാകരനും. CPM-ന് സംഭവിച്ചത് എന്തെന്ന് സുധാകരനും പിടികിട്ടി. CPM-ൽ നിന്നും ഒതുക്കപ്പെട്ട നേതാവാണ് സുധാകരൻ. ഒന്നാം പിണറായി സർക്കാരിൽ പൊതുമരാമത്ത് മന്ത്രിയായി തിളങ്ങിയ നേതാവ്, അഴിമതി മുക്തമാക്കി ആ വകുപ്പിനെ കാത്തുസൂക്ഷിച്ച മന്ത്രി. പക്ഷേ രണ്ടാം പിണറായി സർക്കാർ സുധാകരനെ തഴഞ്ഞു. സംസ്ഥാന സമിതിയിൽ നിന്നും മാറ്റി ആലപ്പുഴയിലേക്ക് അയച്ചു. പിന്നീട് പാർട്ടി വേദികളിലൊന്നും സുധാകരനെ സജീവമാക്കിയില്ല. ഇതിനെല്ലാം പിന്നിൽ പിണറായി പകയാണെന്ന വാദം ചർച്ചകളിലും എത്തി. ഇത് സ്ഥിരീകരിക്കുകയാണിപ്പോൾ സുധാകരൻ ചെയ്തിരിക്കുന്നത്. ഒപ്പം പാർട്ടിക്ക് സംഭവിച്ചത് എന്തെന്നും വ്യക്തമാക്കുന്നുണ്ട് അദ്ദേഹം. ജനങ്ങളിൽ നിന്നും CPM അകന്നു പോയെന്നും അണികൾ പോലും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തില്ലെന്നും ഐസക് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഒരു കാലത്ത് ആലപ്പുഴയിലെ CPM-നെ നയിച്ചിരുന്നവരാണ് സുധാകരനും ഐസക്കും. VS അച്യുതാനന്ദന്റെ വിശ്വസ്തനായിരുന്ന സുധാകരനെ കൂടെ നിർത്തിയാണ് ആലപ്പുഴയിൽ പിണറായി വിജയൻ ആധിപത്യം നേടിയത്. എന്നാൽ ആ പിണറായി ബന്ധം തള്ളുകയാണ് ഇന്ന് സുധാകരൻ. തനിക്ക് പിണറായിയുമായി പഴയ പോലുള്ള മാനസിക അടുപ്പമില്ലെന്ന് പറഞ്ഞ gsudhakaran VS അച്യുതാനന്ദന് അപ്പുറം അന്നും ഇന്നും തനിക്കൊരു നേതാവില്ലെന്നും പറയുന്നു. ന്യൂസ് 18 കേരളത്തിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ അത്രയും വ്യക്തമാക്കിയത്. ലോക്സഭയിലെ തോൽവിക്ക് പിന്നാലെയാണ് സുധാകരൻ ഈ തുറന്നു പറച്ചിൽ നടത്തുന്നത് തന്നെ. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ സുധാകരൻ പങ്കെടുത്ത പരിപാടിയിൽ മന്ത്രി സജി ചെറിയാൻ എത്തിയിരുന്നില്ല. പരിപാടി തുടങ്ങാൻ വൈകുകയും ചെയ്തു. ഇതെല്ലാം വലിയ ചർച്ചയായി. പിന്നാലെയാണ് സുധാകരൻ മനസ്സ് തുറക്കുന്നത്. എളമരം കരീമിനെതിരെ ആരോപണം ഉന്നയിക്കുന്നുണ്ട് സുധാകരൻ. അമ്പലപ്പുഴ അന്വേഷണ കമ്മീഷൻ അംഗമായിരുന്നു എളമരം കരീം. കരീം ആലപ്പുഴയുടെ ഭൂമിശാസ്ത്രം അറിയാത്തയാളാണെന്നും പരാതിയുടെ യാഥാർത്ഥ്യം അറിയിക്കാനെത്തിയ പ്രവർത്തകരെ എളമരം കരീം ഭീഷണിപ്പെടുത്തിയെന്നും സുധാകരൻ വിമർശിക്കുന്നു. വസ്തുതകൾ മനസ്സിലാക്കാനുള്ള അവസരം ബോധപൂർവം നിഷേധിച്ചുവെന്നാണ് അദ്ദേഹം പറയുന്നത്. അമ്പലപ്പുഴയിലുണ്ടായ വോട്ട് ചോർച്ച അന്വേഷിച്ചയാൾ തോറ്റത് 1.5 ലക്ഷം വോട്ടിനാണെന്നും ഇത് ആരന്വേഷിക്കുമെന്നും അദ്ദേഹം വിമർശിക്കുന്നു. തനിക്ക് അനുകൂലമായി തെളിവ് നൽകാൻ വന്ന പാർട്ടി അംഗങ്ങളെ കരീം ഭീഷണിപ്പെടുത്തിയെന്നും പ്രവർത്തകർ സംസാരിക്കുന്നത് തടഞ്ഞുവെന്നും സുധാകരൻ പറയുന്നു. ഇതോടെ വസ്തുതകൾ കണ്ടെത്താനുള്ള അവസരം ബോധപൂർവം നിഷേധിക്കുകയായിരുന്നു. സ്വന്തം നാട്ടിൽ 1.5 ലക്ഷം വോട്ടിനാണ് കരീം തോറ്റതെന്നും ആരെങ്കിലും കരീമിനെ തോൽപ്പിച്ചതാണോ മറുപടി പറയണമെന്നും അദ്ദേഹം പറയുന്നു.
എന്തുകൊണ്ട് അമ്പലപ്പുഴയെ അങ്ങനെ കണ്ടില്ലെന്നും സംസ്ഥാന നേതൃത്വം തന്നെ മനസ്സിലാക്കിയില്ലെന്നും gsudhakaran പരിഹസിക്കുകയും ചെയ്യുന്നു. തിരഞ്ഞെടുപ്പിലെ തോൽവി പാർട്ടിയെ സ്നേഹിക്കുന്നവരെ വേദനിപ്പിക്കുന്നതെന്നും സുധാകരൻ തിരിച്ചറിയുന്നുണ്ട്. BJPയുടെ വളർച്ചയെ CPM ഗൗരവമായി കാണാത്തത് തിരിച്ചടിയായി. പ്രതിസന്ധി കാലത്തും ഭൂരിപക്ഷം നൽകിയ ഇടങ്ങളിൽ പാർട്ടി മൂന്നാം സ്ഥാനത്തായത് ഗൗരവമായി കാണണമെന്നാണ് അദ്ദേഹം പറയുന്നത്. തൃശൂരിലെ വിജയം മൊത്തത്തിലുള്ള രാഷ്ട്രീയ മാറ്റത്തിന്റെ പ്രതിഫലനത്തിന്റെ സൂചനയാണ്. ജനഹിതം പരിഗണിച്ചു വേണം സ്ഥാനാർത്ഥികളെ നിർത്താനെന്നും അതിൽ പ്രായപരിധി മാനദണ്ഡമാക്കരുതെന്നും വിശദീകരണം. പൊളിറ്റിക്കൽ ക്രിമിനലുകൾ രാഷ്ട്രീയത്തിൽ കിടന്ന് നുഴഞ്ഞു പുളയ്ക്കുകയാണെന്നും സുധാകരൻ കഴിഞ്ഞ ദിവസം പൊതുപരിപാടിയിൽ പറഞ്ഞിരുന്നു. അവർ 90% മാധ്യമങ്ങളെയും സ്വാധീനിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ രാഷ്ട്രീയവും സംഘടനാ സംവിധാനവും മനസ്സിലാക്കി സംസാരിക്കുന്ന അവസാനത്തെ ആളെ ഇല്ലാതെയാക്കിയാൽ പാർട്ടി തന്നെ ഇല്ലാതെയാകും. അതിനാണ് മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസം CPM സംഘടിപ്പിച്ച CBC Warrier അനുസ്മരണ ചടങ്ങിൽ താൻ പങ്കെടുക്കാതെ മടങ്ങിയതും മോദി ശക്തനായ ഭരണാധികാരിയാണെന്ന് പറഞ്ഞ അഭിമുഖവും ചില മാധ്യമങ്ങൾ തെറ്റായാണ് നൽകിയതെന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നുവെന്നും സുധാകരന്റെ വിമർശനം. NV പ്രഭു സ്മാരക അവാർഡ് വിതരണ ചടങ്ങിൽ പ്രസംഗിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. CBC Warrier foundation പരിപാടിയിൽ നിന്ന് താൻ ഇറങ്ങിപ്പോയെന്ന വാർത്ത വന്നു. തനിക്ക് ചാരുമൂട്ടിൽ മറ്റൊരു പരിപാടി ഉണ്ടായിരുന്നു. പരിപാടി തുടങ്ങാൻ വൈകിയപ്പോൾ അക്കാര്യം പറഞ്ഞിട്ടാണ് പോയത്. മോദിയെ പുകഴ്ത്തിയെന്നും വാർത്ത വന്നു. മോദി ശക്തനായ ഭരണാധികാരിയാണെന്നാണ് താൻ പറഞ്ഞത്. നല്ല ഭരണാധികാരി എന്ന് പറഞ്ഞില്ല. ശക്തൻ എന്നാൽ നല്ലത് എന്നർത്ഥമില്ല. ഹിറ്റ്ലറും സർ CPയും എല്ലാം ശക്തരായിരുന്നില്ലേ? 1000 കഴുതകളെ ഒരു സിംഹം നയിക്കുന്നതാണ് നല്ലതെന്ന് പഴഞ്ചൊല്ല് പറഞ്ഞത് പിണറായിയെ പറ്റിയാണെന്നും ചിലർ വ്യാഖ്യാനിച്ചു. സുധാകരൻ ഇങ്ങനെയും പറഞ്ഞിരുന്നു. CPM-ൽ പൊളിറ്റിക്കൽ ക്രിമിനലുകൾ ഉണ്ടെന്ന് നേരത്തെ സുധാകരൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സുധാകരന്റെ ഈ വിമർശനവും തുറന്നു പറച്ചിലും പാർട്ടിയെ പിടിച്ചുലച്ചിട്ടുണ്ട്. നന്ദി.